നമസ്കാരം. ഇന്നലെ I P എല്ലിൽ നടന്നത് വളരെ ആവേശം നിറഞ്ഞതും നാടകീയത നിറഞ്ഞതുമായ ഒരു മത്സരമായിരുന്നു. I P എല്ലിലെ ജീവൻ മരണ പോരാട്ടത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് സ്വന്തം തട്ടകത്തിൽ വൻ ബാറ്റിംഗ് തകർച്ച നേരിടുകയായിരുന്നു. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട പാറ്റ് കമ്മിൻസിന്റെ ഓറഞ്ച് ആർമി പവർ പ്ലേയിൽ തന്നെ തകർന്നടിയുകയായിരുന്നു. റൺമഴ കാണാനെത്തിയ ആരാധകരെ നിരാശപ്പെടുത്തി S R എച്ചിന്റെ മുൻനിര വരിയാണ് ക്രീസ് വിട്ടത്. അഞ്ച് ഓവറിനുള്ളിൽ തന്നെ ആദ്യത്തെ നാല് വിക്കറ്റുകളും അവർക്ക് നഷ്ടമായിരുന്നു. ഇക്കൂട്ടത്തിൽ മുൻ മുംബൈ താരം കൂടിയായ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർ ishankishanന്റെ പുറത്താവൽ വലിയ വിവാദത്തിലേക്ക് വഴിവെച്ചിരിക്കുകയാണ്. ഒരു റൺ മാത്രമെടുത്താണ് അദ്ദേഹം മടങ്ങിയത്. ദീപക് ചാഹറായിരുന്നു ഇഷാന്റെ വിക്കറ്റ് എടുത്തത്. എന്തുകൊണ്ടാണ് ഇടങ്കയ്യൻ ബാറ്ററുടെ വിക്കറ്റ് വിവാദമായി മാറിയതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇഷാന്റെ പുറത്താവൽ വളരെ നാടകീയത നിറഞ്ഞ ഒന്നായിരുന്നു. ട്രെന്റ് ബോൾട്ട് എറിഞ്ഞ രണ്ടാമത്തെ ഓവറിലെ രണ്ടാമത്തെ ബോളിൽ ട്രാവിസ് ഹെഡ് ഒരു റൺസ് പോലും എടുക്കാതെ പുറത്തായതിനെ തുടർന്നാണ് വൺ ഡൗണായി ishankishan ക്രീസിലെത്തിയത്. ഹെഡ്, അഭിഷേക് ശർമ്മ എന്നിവരെ പോലെ തന്നെ മുംബൈ ഇന്ത്യൻസിന്റെ ന്യൂ ബോൾ ആക്രമണത്തെ നേരിടാൻ ഇഷാനും ശരിക്കും പാടുപെട്ടു. ആദ്യത്തെ രണ്ടു ബോളിലും റണ്ണെടുക്കാൻ സാധിക്കാതെ പോയ അദ്ദേഹം മൂന്നാമത്തെ ബോൾ സിംഗിളുമായി അക്കൗണ്ട് തുറന്നു. എന്നാൽ ദീപക് ചാഹർ എറിഞ്ഞ തൊട്ടടുത്ത ഓവറിലെ ആദ്യ ബോളിൽ തന്നെ ഇഷാൻ പുറത്താവുകയും ചെയ്തു. ആംഗിൾ ചെയ്ത ലെഗ് സൈഡിലൂടെ പോയ ബോളിലേക്കെത്താൻ ഇഷാൻ ശ്രമിക്കുകയായിരുന്നു. ബോൾ നേരെ വിക്കറ്റ് കീപ്പർ റയാൻ റിക്കൾട്ടന്റെ കൈകളിലെത്തുകയും ചെയ്തു. പക്ഷേ ക്യാച്ചിനായി റിക്കൾട്ടൺ അപ്പീലൊന്നും ചെയ്തില്ല. മാത്രമല്ല ചാഹറുടെ ഭാഗത്തു നിന്നും അപ്പീലൊന്നും ഉണ്ടായില്ല. എന്നാൽ ലെഗ് സൈഡിൽ ഫീൽഡ് ചെയ്ത നായകൻ hardikpandya അർദ്ധമനസ്സോടെ ക്യാച്ചല്ലേ എന്ന് ചാഹറിനോട് കൈ ഉയർത്തി ചോദിക്കുകയും ചെയ്തു. പിന്നാലെ ചാഹർ വെറുതെ ഒന്ന് അപ്പീൽ ചെയ്തതോടെ വൈഡ് വിളിച്ച അമ്പയർ വൈഡ് മാറ്റി ഔട്ട് വിധിക്കുകയും ചെയ്തു. എന്നാൽ അമ്പയറുടെ ഈ തീരുമാനത്തിന് മുമ്പ് തന്നെ ഇഷാൻ സ്വയം ക്രീസ് വിട്ടിരുന്നു. അത് ഔട്ട് തന്നെയാണെന്ന് ഉറപ്പിച്ചായിരുന്നു ഇഷാൻ ഇത് ചെയ്തത്. പക്ഷേ അല്പസമയത്തിനു ശേഷം റിപ്ലൈ വന്നതോടെ ബാറ്റിലോ പാഡിലോ ടച്ചില്ലായിരുന്നുവെന്ന് അൾട്രാ എഡ്ജിൽ കാണിക്കുകയായിരുന്നു. ഡ്രസ്സിംഗ് റൂമിലിരുന്ന് ഇത് കണ്ട ഇഷാൻ നിരാശയിൽ കരയുന്നതും സ്വയം പഴിക്കുന്നതും കാണാമായിരുന്നു. അമ്പയർ ഔട്ട് പോലും വിധിക്കുന്നതിന് മുമ്പ് ഒരു ഫ്രീ വിക്കറ്റ് മുംബൈ ഇന്ത്യൻസിന് സമ്മാനിച്ച് ക്രീസ് വിട്ട ഇഷാൻ കിഷനെതിരെ രൂക്ഷ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. അമ്പയർ വൈഡ് വിളിച്ച പന്ത് ഇഷാൻ ക്രീസിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷം ഔട്ട് വിധിക്കുക എന്നത് എല്ലാവരും അതിനാടകീയതയോടെയാണ് കണ്ടിരുന്നത്. താരം ഒത്തുകളിച്ചുവെന്നും ചിലർ ആഞ്ഞടിക്കുകയും ചെയ്തു. സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീമിലേക്ക് ഈ സീസണിൽ മാറിയിട്ടും ishankishan ഇപ്പോഴും മുംബൈ ഇന്ത്യൻസിനു വേണ്ടി തന്നെയാണ് കളിക്കുന്നത് എന്നാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകർ പറയുന്നത്. ഈ കളിയിൽ അദ്ദേഹത്തിന്റെ പുറത്താവൽ സംശയാസ്പദമാണ്. എന്തുകൊണ്ടാണ് ഇഷാൻ അമ്പയറുടെ വിധിക്ക് മുമ്പ് സ്വയം ക്രീസ് വിട്ടത്?
എന്തുകൊണ്ടാണ് അത് റിവ്യൂ എടുക്കാൻ തയ്യാറാവാതിരുന്നതെന്നും ആരാധകർ ചോദിക്കുന്നു. ഇഷാൻ കിഷന്റേത് ഒത്തുകളി തന്നെയാണെന്ന് തെളിവുകളോടെയാണ് ആരാധകർ പറയുന്നത്. അംബാനിയിൽ നിന്നും വലിയ ഓഫർ തന്നെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാവുമെന്നും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് റിവ്യൂ പോലും എടുക്കാതെ അമ്പയറുടെ തീരുമാനം പോലും വരുന്നതിന് മുമ്പ് ക്രീസ് വിട്ടതെന്നും ആരാധകർ ആഞ്ഞടിക്കുന്നു. മുംബൈ ഇന്ത്യൻസിനെതിരെ ഇഷാൻ കിഷന്റേത് ഒത്തുകളി തന്നെയാണ്, അക്കാര്യത്തിൽ സംശയമില്ല. അതിന് രണ്ടു തെളിവുകൾ കൂടി തരാം. എന്തിനാണ് അത് ഔട്ടാണെന്ന് ഇഷാൻ സ്വയം തീരുമാനിച്ചത്? മുംബൈ താരങ്ങൾ പോലും വിക്കറ്റിനായി ആത്മവിശ്വാസത്തോടെ അപ്പീൽ ചെയ്തില്ല. അതുമാത്രമല്ല, അമ്പയർ ഔട്ട് നൽകിയപ്പോൾ എന്തുകൊണ്ടാണ് റിവ്യൂ എടുക്കാതിരുന്നത്? ഇഷാൻ ഒത്തുകളിച്ചുവെന്നതിനുള്ള രണ്ടു തെളിവുകളാണ് ഇതെന്നും ആരാധകർ വിമർശിക്കുന്നു. എന്തായാലും അതിനാടകീയത നിറഞ്ഞതായിരുന്നു ഇഷാൻ കിഷന്റെ പുറത്താവൽ.